ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല കേട്ടോ. എന്നെക്കൊണ്ട് നേരത്തെ കാലത്തെ വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ച് ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കുകയാണ്. നേരത്തെ കാലത്തെ കുത്തിരുന്നല്ലാണ്ട് ഇതിന് എപ്പോഴാണ് തീർന്ന് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കഴിയാമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതാണ് നമ്മൾ വീഡിയോയിലേക്ക് എടുക്കുക. വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നലെ വ്യാഴാഴ്ച തന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അപ്പം ചൂട്ടാണ് രാവിലെ തന്നെ 3 ചട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ വേഗം വേഗം സ്പീഡാക്കി ഇങ്ങനെ അപ്പം ചുട്ടെടുക്കുകയാണ്. ഇത് സാധാരണ നമ്മൾ മറിച്ചിടില്ല കേട്ടോ. ഇതിപ്പോൾ മറിച്ചിടേണ്ടി വന്നിരിക്കുന്നത് അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ചെറുപയർ കറി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പത്തിന് കൂട്ടാൻ ചെറുപയർ ലേശം തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ പച്ചമുളക് ഇട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് വറവ് ചെയ്യുകയും ചെയ്താണ്. ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് സാമ്പാറാണ്. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് അടുപ്പത്ത് വെച്ച് കിട്ടോ. 2 കിലോ പരിപ്പ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടി 5 തേങ്ങ ദാ ചിരകി വെച്ചിരിക്കുന്നത്. അതിന് വറുത്തെടുക്കണം. തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അടുപ്പത്ത് വെച്ചതിൽ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുകയുള്ളൂ കേട്ടോ. അത് കുറേ സമയം ഇങ്ങനെ പിടിക്കുകയും തേങ്ങ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ തേങ്ങ നല്ലോണം വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് പണി തീരുകയല്ല. മറ്റു കുറേ സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ എണ്ണ ചൂടായപ്പോൾ നമ്മളതിലേക്ക് കായ ഇട്ട് കൊടുത്തേക്കുന്നത്. കായം പൊരിച്ചിങ്ങോട്ട് കോരിയൊക്കെയാണ്. ഇത് നമ്മൾ തേങ്ങയെ കൂട്ടി അരയ്ക്കാനുള്ളതാണ്. മക്കളെ രാവിലെ തന്നെ കേട്ടോ വോയിസ് കൊടുക്കുന്നത് വെള്ളിയാഴ്ചൻ്റെ അന്നാണെന്ന്. ഈ വോയിസ് കൊടുക്കുമ്പോൾ സൗണ്ടിനൊക്കെ എന്തോ ഒരു പരപരാന്നുള്ള സൗണ്ട് ഉണ്ട്. നമ്മൾ ഉറങ്ങി എണീച്ചിട്ടുണ്ടാവില്ല ഒരു സൗണ്ട്. കുറച്ച് സംസാരിച്ചെങ്കിലൊക്കെ അല്ലേ പിന്നെ ക്ലിയറായി കിട്ടും. ഇത് കണ്ട് നിങ്ങൾ വിചാരിക്കണം കേട്ടോ ചിക്കൻ പൊരിച്ച് വെച്ചതോ അതല്ലെങ്കിൽ ഇത് എണ്ണക്കടി ഉണ്ടാക്കി വെച്ചതാണ്. നമ്മൾ കായം പൊരിച്ച് വെച്ചാട്ടോ. നല്ല മൊരിഞ്ഞ് ഞെരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലുപ്പത്തിൽ കട്ട് ചെയ്താട്ടോ. ചെറുങ്ങനെ കട്ട് ചെയ്യാൻ കിട്ടായിട്ട് കായം ഫ്രിഡ്ജിൽ വെച്ചില്ല. ഇനി പുറത്ത് വെച്ചിട്ടാക്കിയാൽ അങ്ങനെ ഉറപ്പായി പോയത് കട്ട് ചെയ്യാൻ കിട്ടിയില്ല. അങ്ങനെ വലിയ പീസാക്കിയാണ് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തത്. അങ്ങനെ ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മളിതാ ഒരു കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലൊക്കെ ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. 5 തേങ്ങ കേട്ടോ നമ്മൾ ചിരകി വെച്ചത്. തേങ്ങ ഇതിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ ജീരകം വേണം, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് എടുക്കും, കുറച്ച് കുരുമുളക് എടുക്കും, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം തേങ്ങ ഇട്ട് ഇങ്ങനെ നുറുക്കി കൂട്ടിയെടുക്കുക. ഈ ഉരുളിയിൽ വറുത്തിട്ടാണോ നിർമ്മല എണ്ണ കൂട്ടി പാർന്നിട്ടാണോ നിർമ്മല വേഗം തേങ്ങ ഉണങ്ങി കിട്ടിയിരിക്കുന്നു കേട്ടോ. മറ്റ് കുറേ സമയം ഞാൻ ഉണക്കിയെടുക്കലുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള 2 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ടിക്കുന്നത്, 2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ടിക്കുന്നത്, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ടിക്കുന്നത്, പിന്നെ ഒരു മണി ഉലുവ ഇട്ട് കേട്ടോ. ഇനി കുറച്ച് വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തേക്കുന്നത്, പിന്നെ കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഇടാൻ വൈകിയത് കൊണ്ടല്ല കേട്ടോ. സാധാരണ ഞാൻ തേങ്ങ വറുക്കുമ്പോൾ അത്ര പെട്ടെന്ന് ഉണങ്ങില്ല. തേങ്ങ വേഗം ഉരുളിന്നായിട്ടോ എണ്ണ വാർന്നിട്ടോ നിർമ്മല പെട്ടെന്ന് ഉണങ്ങി പോയിക്കുന്നു. ഞാൻ തേങ്ങ അടുപ്പത്ത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കലാണല്ലോ. അല്ലാണ്ട് എല്ലാം കൂടി സെറ്റാക്കി വെച്ചാൽ തേങ്ങ വറുക്കാനുള്ള സമയം നമുക്ക് ഉണ്ടാവില്ല. തേങ്ങ അടുപ്പത്തൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെയുള്ള പണിയെടുക്കുക, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പച്ചക്കറി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം ഉണങ്ങിയതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും മുളകും പൊടിയും സാമ്പാർ പൊടിയും 3 പൊടിയും കൂടി ഇതിലിട്ട് കൊടുത്തേക്കാണെങ്കിൽ ഇത് നമുക്ക് ചൂട് കഴിഞ്ഞിട്ട് അരച്ചെടുക്കാം. ഇതിൽ പാർന്ന എണ്ണ കണ്ടോ നല്ലോണം തെളിഞ്ഞ് വന്ന് കിട്ടോ. തേങ്ങ നല്ലോണം ഉണങ്ങിയപ്പോൾ ഇതിൽ വെള്ളം കൂട്ടാണ്ട് അരച്ചെടുത്തേക്കാണെങ്കിൽ നല്ല കറുപ്പ് കിട്ടുമെന്ന് പറയുകയല്ലേ. വെള്ളം കൂട്ടിക്കാണെങ്കിൽ വെളുത്തണ്ടിരിക്കുകയല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി ഇട്ടിക്കുന്നത്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിക്കുന്നത്, പിന്നെ നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. മുളകും പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെയാണ് അതും വേവിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഒരു പേക്ക് പൊട്ടിച്ചതിൻ്റെ ബാക്കി സാമ്പാർ പൊടി ഉണ്ടായി കേട്ടോ. അതൊരു 125 ഗ്രാമിൻ്റെ പൊടി പേക്കായിരുന്നു. അതിൽ കുറച്ച് പൊടി നമ്മൾ എടുത്ത് വയ്ക്കുന്നത് 50 ഗ്രാമോളം ഉണ്ടാവും. അത് നമ്മൾ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി നമ്മൾ കഷ്ണം വയ്ക്കുമ്പോൾ അതിലിട്ട് കൊടുക്കണം. നമ്മൾ ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഇവിടെ വാങ്ങൽ. ഇതിൽ 125 ഗ്രാമാണ് ഉണ്ടാകുക. നമുക്കൊരു പ്രാവശ്യം സാമ്പാർ വെക്കാനുള്ള പൊടി അതിലുണ്ടാവും. അങ്ങനെ അത് ആ തേങ്ങയും പൊടികളൊക്കെ നല്ലോണം ഉണങ്ങി മൂത്ത് നല്ലൊരു സ്മെല്ല് വന്ന് കിട്ടും. ഇനി ഇത് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഇവിടേക്ക് നമുക്ക് പച്ചക്കറി വേവിക്കാനുള്ള വെള്ളം വെക്കണം. പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. പച്ചക്കറി കട്ട് ചെയ്തെടുക്കാൻ കുറേ പണിയല്ലേ. അപ്പോൾ വെള്ളം വെച്ചിട്ടാണെങ്കിൽ വെള്ളം തളിച്ചിട്ടാണെങ്കിൽ അതിലേക്ക് പച്ചക്കറി ഓരോന്ന് ഓരോന്ന് ഫസ്റ്റ് ഇടേണ്ടി ഫസ്റ്റ് ഇട്ട് കൊടുത്ത് അങ്ങനെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാമല്ലോ വെച്ചിട്ട് വേഗം വെള്ളം വെക്കുകയാണ്. ഈ അടുപ്പ് കണ്ടോ, നല്ല ഉപകാരമുള്ള അടുപ്പാണ് കേട്ടോ. 2 ബർണറുണ്ട്. നടുവിലത്തെ തീ വേണമെങ്കിൽ കത്തിച്ചാൽ മതി, അല്ല ഓഫാക്കിയിടുക, അല്ലെ സൈഡിലത്തെ കത്തിച്ചാൽ മതി. ഏതാണ് നമുക്ക് ആവശ്യമുള്ളത് വെച്ചിട്ടാണെങ്കിൽ കത്തിക്കുക. രണ്ടും വേണമെങ്കിൽ അതും കത്തിച്ചെടുക്കാം കേട്ടോ. നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ അടുപ്പത്ത് വെച്ച് കാണുക, നടുവിലത്തെ തീ തന്നെ നമ്മൾ വലിയ വട്ടച്ചെമ്പിലൊക്കെ ആകുമ്പോൾ വേഗം അടി പിടിച്ചു പോകുമല്ലോ. അപ്പോൾ നടുവിലത്തെ അങ്ങ് ഓഫാക്കിയാനൊക്കെ ആണെങ്കിൽ സൈഡിലത്തെ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല, ചെമ്പിന് ചൂട് പറ്റുകയും ചെയ്യും. സാമ്പാർ വെക്കാനുള്ള വട്ടച്ചെമ്പ് അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കേട്ടോ. ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിച്ച് വെച്ചത് നമ്മൾ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് തീരാത്തതിനെ കൊണ്ടാണ് കേട്ടോ. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ആദ്യം മൂപ്പ് വരെ കഷ്ണങ്ങളൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ആദ്യം ഇട്ട് കൊടുക്കും. പിന്നെ ഇളയ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അതിന് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഇത്ര ആക്കി കേട്ടോ. ബാക്കിയൊക്കെ കട്ട് ചെയ്യാണ്ട് ഇനി ഒരുപാട് കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. ഈ തേങ്ങ വറുത്തരയ്ക്കാനും പിന്നെ ഈ കഷ്ണങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ സാമ്പാറിൻ്റെ മെയിൻ പണിയുള്ളത്. കഷ്ണങ്ങൾ കട്ട് ചെയ്തെടുക്കാനല്ലേ മെയിൻ പണി ഉണ്ടാകുക. ഈ തേങ്ങ ഞാൻ വറുത്തണം, വറുക്കണേ എത്രയും പെട്ടെന്നായി കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മളെ കറിക്കായിൽ ഒരു കഷ്ണം അല്ല ഒരു കായ് പഴുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നാളേക്ക് വെച്ചിട്ടാണ് ഒന്നുകൂടി പഴുക്കുകയും ചെയ്യും.
നമ്മൾ തേങ്ങ ചൂടാറി വന്നിരിക്കുന്ന ഇതിൽ തന്നെ ഇളക്കി ഇളക്കി ചൂടണിച്ചെടുക്കുകയാണ്. വേറെ ഒരു പാത്രത്തിലൊക്കെ കോരിയിട്ടിരിക്കുകയാണെങ്കിൽ ഇത് എണ്ണൊക്കെ ഇനി ആ പാത്രത്തിലായി. ഇനിയിപ്പോൾ വെള്ളം പാർന്നാട്ടും ഇങ്ങോട്ടും മോറി കഴുകി കളിക്കണ്ടേന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ മിക്സിയിലിട്ട് ഇങ്ങനെ വെള്ളം പാരാണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇത് പൊടിയോ അല്ലേന്ന് പരീക്ഷിക്കുകയാണ് കേട്ടോ. തീരെ പൊടിഞ്ഞ് എന്താ പറയണ്ടേ, പൊടിഞ്ഞ് കിട്ടിക്കുന്നെങ്കിൽ അരിഞ്ഞ് കിട്ടിയില്ല. ഫസ്റ്റത്തെ എണ്ണ നല്ലോണം ഉള്ളതിനെ കൊണ്ടാണ് ഇത്രയെങ്കിലും ആയി കിട്ടിയത്. പിന്നെ ഞാൻ 3 ജാറും എടുത്തിട്ടോ. ഇത് സുജാതൻ്റെ മിക്സിയാണ്. അതിൻ്റെ വലിയ ജാറിലാട്ടോ ഫസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നില്ലേ അത് അരച്ചത്. അതൊന്ന് വയത്തിലൊക്കെ അരിഞ്ഞിട്ടിരിക്കും, എന്നാലും അങ്ങനെ പോരാ. പിന്നെ രണ്ടാമത്തെ ജാറാണിത്. ഇതിലിട്ട് നോക്കുന്നേരം ഒന്ന് പൊടിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. വെള്ളം ചേർക്കാണ്ട് നല്ലോണം ഒന്ന് അരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് കളിയൊക്കെ കളിക്കുന്നത്. വെള്ളം ചേർത്താൽ കറുത്തണ്ടിരിക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ ആ മിക്സിയിൽ ഇട്ട തേങ്ങ അതാണ് മാറ്റി വെച്ചിട്ടോ, വേറെ ഒന്നിൽക്കും ഒഴിച്ചിട്ടൊന്നുമില്ല. 2 മിക്സിയിലുള്ള തേങ്ങപ്പാടുണ്ട്. പിന്നെ അങ്ങനെ മൂന്നാമത്തെ പിന്നെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് 3 ജാറാണല്ലോ ഉണ്ടാകുക, അതിലിട്ട് പൊടിച്ചപ്പോൾ അതങ്ങനെ ആയിക്കുന്നത്. പിന്നെ മിക്സി നല്ലോണം ചൂടായതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വെച്ച് ഒന്നുകൂടി ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി അരക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് മാറ്റി വെച്ചതാണ്. അങ്ങനെ പിന്നെ ഞാൻ മൂന്നാമത്തെ ഒന്നുകൂടി ചൂടണിഞ്ഞപ്പോൾ പിന്നെ അരക്കുക കേട്ടോ. അങ്ങനെ അരച്ചപ്പോൾ നല്ലോണം അത് അരിഞ്ഞിട്ടുകയും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുത്താട്ടോ. അതിന് ഇതിലൊക്കെ ഉപ്പും ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ പച്ചക്കറിയൊക്കെ വേറെയും കട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞില്ല ഫസ്റ്റിലിടേണ്ടിയൊക്കെ അത് ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ പിന്നെ മിക്സിയിൽ ഞാൻ തേങ്ങ ഒരുപാടുണ്ടല്ലോ, 5 തേങ്ങ അല്ലേ, അതിങ്ങനെ മാറ്റി മാറ്റി അരക്കുക കേട്ടോ. വലിയ ജാറിൽ പിന്നെ വെള്ളം പാർന്ന് അരച്ചെടുക്കുകയാണ്. അന്നാൽ വെള്ളം പാർന്ന് അരയ്ക്കും പിന്നെ കളറ് മാറുകയല്ലോ, അതാണുള്ള വിഷയം.
തീരെ വെള്ളം പാരാണ്ടും കുറച്ച് വെള്ളം പാർന്ന ദിവസം തോനെ വെള്ളം പാർന്ന് 3 ജാറിലാക്കി ഞാൻ പൊടിച്ചു അരച്ചു എല്ലാം കൂടി എടുത്ത് ഇങ്ങനെ സാമ്പാറിനുള്ള തേങ്ങ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കളർ, വറുത്തരച്ച തേങ്ങൻ്റെ കളർ. ഇതാണ് ചെറിയ ജാറിൽ അരച്ചത്. ഇത് നല്ലോണം അരിയുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പഠിച്ചു നോക്കല്ലേ വേണ്ടി. ഇനിയിപ്പോൾ അറിവുള്ളവരൊക്കെ ഇതിൽ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ, ഒന്ന് പറഞ്ഞു തരേണ്ടിയേ. ഇനി pachadi ഉണ്ടാക്കാൻ കേട്ടോ, അതിൻ്റെ തേങ്ങ ചിരകുന്നുണ്ട്, അതിൻ്റെ അടുക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ അരച്ച തേങ്ങകളൊക്കെ നോക്കി നിങ്ങൾ, സംഭവമൊക്കെ ഒരു തേങ്ങയാണ്. മിക്സിൻ്റെ ജാറൊന്ന് മാറിയിട്ടേ ഉള്ളൂ, വെള്ളം കൂടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തിരിക്കുന്നില്ലാണ്ടുണ്ട്. അതാട്ടോ അങ്ങനെയൊക്കെ. പിന്നെ നമ്മളെ കായ തേങ്ങയിലൊക്കെ കൂട്ടാൻ വന്നു. ഈ കളിയൊക്കെ കളിച്ചപ്പോൾ കായ എടുത്ത് തേങ്ങയിൽ അരയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ മിക്സിയിലിട്ടൊന്ന് കറക്കി പൊടിച്ചെടുത്ത് പിന്നെ കുറച്ച് തേങ്ങയും കൂടി കൂട്ടി ഇങ്ങനെ ഒന്ന് അരച്ചെടുത്താട്ടോ. അപ്പോൾ നല്ലോണം അരിഞ്ഞ് വന്നിരിക്കുന്നത്. നമ്മൾ തേങ്ങയിൽ അരച്ചെടുത്തില്ലെങ്കിൽ അതിന് ടേസ്റ്റ് കിട്ടൂല. പിന്നെ പോരായി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ പച്ചക്കറിയിലേക്കൊക്കെ 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1.5 മഞ്ഞപ്പൊടി, 1.5 മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ അതിലും നല്ലോണം ചേർത്തിക്കല്ലേ, അതിനെക്കൊണ്ട് ആവശ്യത്തിന് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, അതുകൊണ്ട് കുറച്ച് ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും ഫസ്റ്റിൽ ഇട്ടില്ല, അതിന് ഓരോന്നോരോന്നിങ്ങനെ കട്ട് ചെയ്ത് വരുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ വഴുതിനെ ഇട്ടിക്കുന്നതെല്ലാം കൂടി ഇട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് പരിപ്പ് ഒഴിച്ചില്ല, പരിപ്പ് ഒഴിക്കാണ്ട് അതാണ് പുളിവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഈ പുളിവെള്ളം കുറേ സമയം ഞാൻ കുതിർത്ത് വെച്ചിട്ട് അതെല്ലാം കൂടി പിഴിഞ്ഞെങ്ങാനൊന്നുകൂടി ഒഴിക്കുകയാണ്. ഇതിന് നല്ലോണം ചണ്ടിയുള്ളതും കൊണ്ട് അരപ്പേ നട്ട് വിൽക്കുന്നില്ല കേട്ടോ, നല്ലോണം പിഴിഞ്ഞെടുക്കാനുണ്ട്. നേരത്തെ നമ്മളൊരു 50 ഗ്രാം പിന്നെ സാമ്പാർ പൊടി ഇട്ടിരുന്നല്ലോ, അതിൻ്റെ ബാക്കി ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 125 ഗ്രാമാണ് ഇത് ഈ സാമ്പാർ പൊടിൻ്റെ പേക്കിലുണ്ടാകുക. ഒരു 50 ഗ്രാമോളം നേരത്തെ എടുക്കുന്നത്, ബാക്കി ഇപ്പോഴും ഇടുകയാണ്. പിന്നെ പരിപ്പ് അതുകൊണ്ട് വെന്ത് നല്ലോണം ഒടിഞ്ഞിരിക്കുന്നു കേട്ടോ. ആ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലൊക്കെ വെണ്ടയും തക്കാളിയും കൂടി ഇടാനുണ്ട് കേട്ടോ. അതോടെ ബാക്കി എല്ലാ സാധനവും ഇട്ടിരിക്കുന്നു. നല്ലോണം ഇളക്കി പതിപ്പിച്ചിട്ട് വേണം വെണ്ടയും തക്കാളിയും ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് കറിവേപ്പില ഇടണം, മല്ലിച്ചപ്പ് ഇടണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാനുണ്ട് കേട്ടോ. വെണ്ട അതുകൊണ്ട് വാട്ടിയിട്ടതൊന്നുമില്ല കേട്ടോ, വാട്ടാണ്ട് തന്നെ ഇട്ടതാണ്. പിന്നെ വെണ്ടൊക്കെ ഇളയ വെണ്ട അതിനെക്കൊണ്ട് അധികം വേകുന്നില്ല കേട്ടോ. അധികം തക്കാളിയും വെണ്ടയൊക്കെ ഒന്ന് തളിച്ചൊരുവിധം വേകാൻ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് അരച്ച തേങ്ങ കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. ആ തേങ്ങ മൂന്നും കൂടി ഞാൻ ഒന്നാക്കിയിട്ടൊന്നല്ല ഇട്ട് കൊടുക്കട്ടോ, ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആ മിക്സിയിൽ തന്നെ ആനക്കൊണ്ടാണ് ഇങ്ങനെ ഒഴിക്കാൻ ബുദ്ധിമുട്ടായത്. പിന്നെ മിക്സിയിൽ വെള്ളമൊക്കെ പാർന്നിങ്ങാനൊന്ന് കറക്കി എടുത്താൽ കേട്ടോ ഒഴിച്ചു കൊടുത്ത്. പിന്നെ നമ്മളെ കറുത്ത തേങ്ങ ഒഴിച്ചെടുക്കുകയാണ്. അതിനനുസരിച്ച് ഇങ്ങനെ കറക്കി കളറ് കൂടി വരുന്നുണ്ട്. ചില സമയത്തൊക്കെ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ഒരു പണിക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ ഒരു പണിമപ്പണിയായി പോലുണ്ട്. പണീൻ്റെ കൂട്ടത്തിൽ പണിമപ്പണി എന്നറിയല്ലേ, ഒരു എട്ടിൻ്റെ അണിന്ന് പറഞ്ഞോണം, അതുകൊണ്ടൊരു പണിയായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇന്നേക്ക് പണി കിട്ടിയത്. അതുകൊണ്ട് ഇതിലൊക്കെ ഞാൻ കുറച്ച് ശർക്കര ചേർക്കല്ല കേട്ടോ, ഞാൻ ഇന്നും ചേർക്കുകയാണ്. ഒരണി ശർക്കരയൊന്നുമില്ല കേട്ടോ, ഒന്ന് കുത്തിപ്പൊട്ടിച്ച് അതിലിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ലതാണ് ഈ ശർക്കര. സാമ്പാറിലൊക്കെ ശർക്കര ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ചട്ടകൊക്കെ ഒന്ന് മാറ്റി വെച്ചൊരു കയ്യിലെടുത്ത് കൊണ്ടുപോകാൻ നോക്കുകയാണ്, സാമ്പാർ ടൈറ്റാണോ ലൂസാണോ നോക്കുക. ടൈറ്റാണെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചില്ലേ ഒഴിച്ച് കൊടുക്കണമല്ലോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ലോണം ടൈറ്റായി വരികയും ചെയ്യും. പരിപ്പും പിന്നെ തേങ്ങ വറുത്തരച്ച ഉരുളക്കിഴങ്ങ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉള്ളതാണല്ലോ. ഇനി സാമ്പാറൊന്ന് വറവ് ചെയ്തെടുക്കണം. ചട്ടിയിലെത്തിരി എണ്ണ ഒഴിച്ചിരിക്കുന്ന കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് വറവ് ചെയ്തെടുക്കാം കേട്ടോ. ഈ വറ്റൽമുളക് നമ്മൾ പച്ചമുളക് പകുത്ത് ഉണക്കിയെടുത്തതാണ്. പച്ചമുളക് കൊണ്ടുവരുമ്പോൾ പകുത്ത് ഉണ്ടൊക്കെ വെയിലത്തൊക്കെ എടുത്ത് വെക്കും.
അങ്ങനെ നമ്മൾ സാമ്പാർ വറവ് ചെയ്തൊക്കെ ഇനി ഇറക്കി വെച്ചിട്ടാണ് അത് അടുപ്പത്തേക്ക് നമുക്ക് കുമ്പളം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് കിട്ടോ pachadi ഉണ്ടാക്കാൻ. അത് കുറച്ച് വെള്ളവും ഉപ്പും ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ബാക്കി അതിൻ്റെ തേങ്ങയും കടുകും അതും ഇതൊക്കെ ഒന്ന് അരച്ചിങ്ങനെ സെറ്റാക്കി എടുക്കണം. നമ്മൾ സാമ്പാർ തട്ട് നല്ല കട്ടി വന്നിട്ട് ഇത്തിരി ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആണെങ്കിൽ മല്ലിച്ചപ്പ് ഇടണം കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ടില്ല അതിനു. pachadi ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിക്കുകയാണ്. വീഡിയോ കുറേ ലെങ്ത്തായി പോട്ടോ. പിന്നെ ആണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കി എടുക്കാനും കുറച്ച് പണിയാണല്ലോ. ഇനി pappadam പൊരിക്കാൻ കേട്ടോ. ചട്ടി അടുപ്പത്ത് എണ്ണ ഒഴിച്ച് pappadam പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മീൻ പൊരിക്കാനുണ്ട്. പിന്നെ നമ്മളോട് എത്ര ആൾക്കാരിങ്ങനെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ നമ്പർ ആവശ്യമുള്ളവർ നമ്മൾ ഇൻസ്റ്റയിൽ വന്ന് പേഴ്സണൽ മെസ്സേജ് അയക്കാണ്ടി. ഇൻസ്റ്റയും munnooschannel തന്നെയാണ്, അതിൽ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഈ പപ്പടത്തിന്മേൽ നല്ലോണം പൊടിയുള്ളതിനെ കൊണ്ട് എണ്ണൊക്കെ കലങ്ങിക്കുന്നത്. കുറച്ച് pappadamമൊക്കെ നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ചുരണ്ടി കൊടുത്താൽ പൊടി പോവും. കുറേ പൊരിക്കാനുള്ളതിനെ കൊണ്ടിട്ട് അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ പുരയിലെ ആവശ്യത്തിനൊക്കെ പൊരിക്കുകയാണെങ്കിൽ രണ്ട് ഭാഗവും കത്തി കൊണ്ട് ഇങ്ങനെ വരണ്ടി കൊടുത്താൽ മതി. വർത്താനം വൈകുന്നതിൻ്റെ പുറത്തുള്ള പൊടിയൊക്കെ അങ്ങ് പോയി കിട്ടും. അങ്ങനെ നമ്മൾ മീൻ പൊരിക്കലും pappadam ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞേക്കുന്ന pachadi ഇതൊക്കെ റെഡി ആയിക്കുന്നത്. ഇനിയൊന്ന് വറവ് ചെയ്താൽ മതി കേട്ടോ. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ല, അപ്പം ചുടുമ്പോൾ എണ്ണ പുരട്ടി കൊടുക്കുന്നത് പിന്നെ പറഞ്ഞുതരാമെന്ന്. അത് അപ്പം ചുടുമ്പോൾ ചുട്ടെങ്ങാനും ഇങ്ങോട്ട് എടുത്തേക്കുമ്പോൾ തമ്മമ്മൽ ഒട്ടി പോകുക കേട്ടോ. അടുത്തേമേൽ അടുത്തേമേൽ ഇങ്ങനെ ഒട്ടി പിടിച്ച് പോവുക. അത് പറ്റുള്ള പച്ചരി എനിക്ക് കൊണ്ടാണ്. എന്നിട്ടാണ് മറിച്ചിട്ട് വേവിക്കുന്നത്.
ഇത് പച്ചരി മോശം കൊണ്ടായി കിട്ടും അങ്ങനെ തമ്മമ്മലൊട്ടുന്ന, മറ്റിങ്ങനെ ഒട്ടലൊന്നുമില്ല അതിനും. അപ്പോൾ ഒന്നും രണ്ടും നമ്മൾ ചുട്ടിങ്ങനെ മേൽക്കുമേലെ വെച്ച് നോക്കുന്നേരം അടിയിലത്തും മുകളിലത്തും കൂടി ഒട്ടിപ്പോവുക, എടുക്കാൻ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്ന് മറിച്ചിട്ട് വേക്കിൽ തുടങ്ങിയതാണ്. ഇതൊക്കെ കണ്ട് നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ പറഞ്ഞോണൊക്കെ ചെയ്യാണ്ടി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും.